എഴുത്തുകാരിയായ സക്കീന ഓമശ്ശേരിയുടെ മണലെഴുത്തുകൾ എന്ന കവിതാ സമാഹാരം സൗദിയിലെ ജിദ്ദയിൽ പ്രകാശനം ചെയ്തു. ഇന്ത്യയിലെ സമകാലിക വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന എൺപത് കവിതകളാണ് പുസ്തകത്തിലുള്ളത്. നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു.
കവയിത്രി സക്കീന ഓമശ്ശേരി എഴുതിയ എൺപത് കവിതകളുടെ സമാഹാരമാണ് മണലെഴുത്തുകൾ. പുണർതം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ ബാനറിൽ മാധ്യമപ്രവർത്തകൻ മുസാഫിർ, മായിൻകുട്ടി, സാദിഖ് അലി തുവ്വൂർ എന്നിവർക്ക് കോപ്പി നൽകിയായിരുന്നു പ്രകാശനം നിർവഹിച്ചത്. മണലാരണ്യത്തിൽ പ്രവാസികൾ ഒഴുക്കുന്ന ഓരോ വിയർപ്പുതുള്ളിയുടെയും വികാരമാണ് സക്കീന ടീച്ചർ കവിതകളിലൂടെ പ്രവാസികൾക്കായി സമ്മാനിക്കുന്നതെന്ന് പുസ്തകം പ്രകാശനം ചെയ്ത മുസാഫിർ പറഞ്ഞു. ടീച്ചറുടെ കവിതകൾക്ക് പ്രവാസി സമൂഹത്തോടൊപ്പം കേരളത്തിലും അംഗീകാരം ലഭിച്ചതായി മാധ്യമപ്രവർത്തകൻ സാദിഖ് അലി തുവ്വൂർ അഭിപ്രായപ്പെട്ടു. തന്റെ ഓരോ വരികളും പ്രവാസികളിൽ താൻ കണ്ട ഓരോ അനുഭവങ്ങളാണെന്ന് സക്കീന ടീച്ചർ പറഞ്ഞു. നാടിനെയും പരിസ്ഥിതിയെയും സമകാലിക വിഷയങ്ങളെയും എങ്ങനെയാണ് പ്രവാസികൾ വിലയിരുത്തുന്നതെന്നും തന്റെ കവിതകളിലൂടെ വിവരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും സക്കീന ടീച്ചർ കൂട്ടിച്ചേർത്തു. തൃശൂരിലെ ഗ്രീൻ ബുക്സ് പബ്ലിക്കേഷൻസ് ആണ് പ്രസാധകർ. പുണർതം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കൺവീനർ ഹസൻ കൊണ്ടോട്ടി അധ്യക്ഷനായിരുന്നു. സി എം അഹമ്മദ് ആക്കോടി പരിപാടി നിയന്ത്രിച്ചു. യൂസഫ് കോട്ട, അഷ്റഫ് ചുക്കൻ എന്നിവർക്ക് പുറമെ ജിദ്ദയിലെ കലാ, സാംസ്കാരിക, രാഷ്ട്രീയ, മാധ്യമരംഗത്തെ നിരവധി പേർ ആശംസകൾ നേർന്നു. Media one, Jeddah.